T N Seshan ഉണ്ടായിരുന്നെങ്കിൽ, ടി എൻ ശേഷൻ ഇതുപോലെ പിന്നെ ലാലു പ്രസാദ് യാദവ് ബീഹാറിൽ ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കം എൻറ്റയർ എലക്ഷൻ ഞാൻ പോസ്റ്റ്പോൺ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഒറ്റ എലക്ഷൻ നടത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു.
അത് ജംഗിൾ രാജ് നടക്കുന്ന സമയത്താണ്.
ജംഗിൾ രാജ് നിൽക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞു, അട്ടിമറിച്ച് ബൂത്ത് പിടിച്ച് പിന്നെ പെട്ടി പൊട്ടിച്ച് തൻ്റെ സ്ഥാനാർത്ഥി നിർത്താനാണെങ്കിൽ ലാലു ഞാൻ എലക്ഷൻ മാറ്റിവെക്കും, എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞു. കംപ്ലീറ്റ് എലക്ഷൻ മാറ്റിവെച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുഴുവൻ എലക്ഷനും മാറ്റിവെച്ചു.
തൊണ്ണൂറ്റി ഉം. തൊണ്ണൂറ്റഞ്ചിലാണ്. തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണെന്നോ തൊണ്ണൂറ്റഞ്ചിലോ തൊണ്ണൂറ്റി രണ്ടിലോ.
ആ ആ
അതുപോലെ തന്നെ പഞ്ചാബിൽ എലക്ഷൻ മാറ്റിവെച്ചു. എല്ലാം റെഡിയാണ്, ഒരു മനുഷ്യനും അതിന് ധൈര്യം വരില്ല. നമ്മുടെ സംസ്ഥാനം മുഴുവൻ ഒമ്പതാം തീയതി എലക്ഷൻ റെഡിയാകുന്നു, അല്ലെങ്കിൽ പകുതി സ്റ്റേ സംസ്ഥാനം എലക്ഷൻ റെഡിയാകുന്നു. അന്ന് രാത്രി ഇവിടുത്തെ എലക്ഷൻ എലക്ഷൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് പറയാൻ പറ്റുമോ, നോ സ്റ്റോപ്ഡ്, ഇത് മുഴുവൻ ഞാൻ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ടി എൻ ശേഷനോട് ചോദിച്ചു, അങ്ങേക്കിത് എങ്ങനെ ഇതിന് ധൈര്യം വന്നെന്ന് പറഞ്ഞു. എന്ത് വകുപ്പ് പ്രകാരമാണ് അങ്ങേക്കിത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ധൈര്യം വരുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ അച്ഛൻ എനിക്ക് ശക്തമായൊരു നട്ടെല്ല് തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്കിത് കഴിയുന്നത്. അങ്ങനെ നട്ടെല്ലുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ തട്ടിക്കളയും എന്ന് പറഞ്ഞത് ഇവിടുത്തെ മുഴുവൻ ചാനലുകളിലും പത്രങ്ങളിലും വന്നപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ ഒരു ഡി ജി പി ഇവിടെ ഉണ്ടെങ്കിൽ അയാൾ അറസ്റ്റിലാവണ്ടേ?
ടെലിഫോൺ സംഭാഷണം പോലും എല്ലായിടത്തും കേട്ടു.
എല്ലായിടത്തും കേട്ടു, എല്ലാവരും കേട്ട് തമാശ പോലെ, മോഹൻലാലിൻ്റെ ഡയലോഗ് പോലെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഡയലോഗ് പോലെ ആൾ ആസ്വദിച്ചിരിക്കുകയാണ്.
ഉം.
നാളെ നിന്റെ കഴുത്തിനും വെട്ടുവരും എന്ന് ഓർത്തോളുക. അതാണ് നമ്മൾ ജംഗിൾ രാജിനെ അനുകൂലിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത്.
ഉം, ഉം.
അത്രയ്ക്ക് ഭീകരമായ സിറ്റുവേഷൻ ഉണ്ടായി എന്ന് നമുക്കിവിടെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ജനാധിപത്യത്തിൻ്റെ ലെവലേശമെങ്കിലും ഉള്ളിടത്ത് ഭീഷണി പറ്റില്ല.
ഓക്കെ,
ഇൻറ്റിമിഡേഷൻ എവിടെ നടക്കുന്നോ അല്ലെങ്കിൽ നിങ്ങളെ വളച്ചൊടിക്കാൻ എപ്പോൾ ശ്രമിക്കുന്നോ അവിടെ ജനാധിപത്യമില്ല എന്നുള്ളതാണ്.
ശരിയാണ്.
ജനാധിപത്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് രാജ്യത്തൊന്നും പിടിച്ചാൽ കിട്ടില്ല. ആംബ്യൂട്ട് ചെയ്ത് കളയേണ്ടതാണ്. നിങ്ങളുടെ വിരലിൻ്റെ അറ്റത്ത് ചോര എത്തുന്നില്ലെങ്കിൽ, രക്തഓട്ടമില്ലെങ്കിൽ ആദ്യം ഇത് കറക്കും, പിന്നെ പഴുക്കും, പിന്നെ പുഴുക്കും. ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ ഇത് ആംബ്യൂട്ട് ചെയ്ത് കളയാൻ പറയും. അങ്ങനെ നമ്മുടെ സംസ്ഥാനങ്ങളെ ആംബ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളായിട്ട് വെട്ടി വെട്ടി നമ്മൾ കളയേണ്ട അവസ്ഥയിലേക്ക് വരുന്നത് ഇതുകൊണ്ടാണ്.